Hi dears, welcome. ഞാനിപ്പോൾ നിൽക്കുന്നത് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദ്വാദശ പ്രതിഷ്ഠ, അതായത് പന്ത്രണ്ട് പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. ഭാരതത്തിൽ ഭാരതത്തിൽ തന്നെ ഏക ഒരു അമ്പലമാണ് കേട്ടോ. വളരെ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു അമ്പലമാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. ഈ അമ്പലത്തെക്കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, ഈ ഒരു അമ്പലത്തെക്കുറിച്ച് കൂടുതൽ അറിയാം കേട്ടോ. ഹായ്, പേരൊന്ന് പറയോ?
നമസ്കാരം, എൻ്റെ പേര് പരീക്ഷിത് എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗമാണ്.
എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ഒരു ക്ഷേത്രത്തിന്?
ക്ഷേത്രത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞിട്ടിരിക്കുന്നത്. ഇവിടെ അതിനുള്ള തെളിവുകളായിട്ട് വട്ടെഴുത്ത് ലിപികളൊക്കെ ഇവിടെ കല്ലുകളുണ്ട്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഈ കാണുന്ന ലിഖിതങ്ങളാണ് വട്ടെഴുത്ത് ലിപി. പണ്ട് ഏറനാട് രാജാവ് ഇവിടുത്തെ കഴകവൃത്തിക്ക് വേണ്ട കാര്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന ആലുണ്ടല്ലോ, ആയിരത്തി മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാലക്രമേണ വന്നിരിക്കുന്ന ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കാനായിട്ട് ക്ഷേത്രം കമ്മിറ്റി, ക്ഷേത്രം സെക്രട്ടറി കണ്ണൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആലിനെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വന്നാൽ കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിൽ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പന്ത്രണ്ട് പ്രതിഷ്ഠകളായ ദ്വാദശനാമ പ്രതിഷ്ഠകൾ ഉൾക്കൊള്ളുന്നുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദനൻ, ത്രിവിക്രമൻ, വാമനൻ, ശ്രീധരൻ, ഋഷികേശൻ, പത്മനാഭൻ, ദാമോദരൻ ഇങ്ങനെയുള്ള പന്ത്രണ്ട് മഹാവിഷ്ണു പ്രസി ക്ഷേത്ര പ്രതിഷ്ഠകളെ കൊണ്ട് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്.
ഈ അമ്പലത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വഴിപാടാണ് ഇണപ്പുടവ ചാർത്തല്. വിവാഹം കഴിയാത്ത സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം വേഗം നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ വിവാഹം പെട്ടെന്ന് നടക്കും കേട്ടോ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഈ ഒരു ഇണപ്പുടവ ചാർത്തൽ എന്ന് പറഞ്ഞ ഈ ഒരു എന്താ പറയുക വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ വിവാഹം നടന്നിട്ടുള്ളത്.
വഴിപാടുകളിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ വഴിപാടാണ് ദ്വാദശനാമ പൂജ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ വഴിപാടുകൾക്ക് ശേഷം പന്ത്രണ്ട് ബ്രാഹ്മണർക്ക് കാലുകഴിച്ചൂട്ടും അന്നദാനവും നടത്തുന്ന ചുരുക്കം ചില kshethrangal ഇൽ ഒന്നാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഭഗവാന്റെ പന്ത്രണ്ട് പ്രതിഷ്ഠകളെ കൂടാതെ തന്നെ ഇവിടെ ഇരുപത്തിമൂന്ന് ശ്രീകോവിലുകളിലായിട്ട് മുപ്പത്തെട്ട് പ്രതിഷ്ഠകളുണ്ട്. അതിൽ പതിനാറ് ശ്രീകൃഷ്ണ ഷോഡശ പ്രതിഷ്ഠ എന്നുള്ള മഹാരാസക്രീഡാ സങ്കല്പത്തിലുള്ള കൃഷ്ണൻ്റെ ഒരു പ്രതിഷ്ഠയും കൂടെ ഈ ക്ഷേത്രത്തെ മഹത്വവൽക്കരിക്കുകയാണ്.
ഹലോ, നിങ്ങൾ ഈ അമ്പലത്തിലേക്ക് വരാറുണ്ടോ? ഇടയ്ക്ക് വരാറുണ്ടോ? സ്വാമിക്കുട്ടി എന്നാ അമ്പലത്തിൽ മലയ്ക്ക് പോണ എന്നാ?
ഇരുപത്തേഴാം തീയതി.
ഇരുപത്തേഴാം തീയതി.
ആ, ഇവന് ഇരുപത്തൊന്നാം തീയതി പോകും.
അതെ അല്ലേ? ഒരു ഹായ് പറയോ നമ്മുടെ video?
Hi. Hi.
Thank you.
പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലുള്ള ഈ ഒരു ക്ഷേത്രത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട് കേട്ടോ.
വിഷ്ണു ഭഗവാന്റെ പന്ത്രണ്ട് പേരിലുള്ള, അതായത് നാരായണൻ, കേശവൻ, മാധവൻ തുടങ്ങി പന്ത്രണ്ട് പേരിലുള്ള കൊച്ചു കൊച്ചു വിഗ്രഹങ്ങൾ ഈ അമ്പലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ട്ടോ. ഇന്ത്യയിൽ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
ഇത്രയും സവിശേഷതകളുള്ള ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചും ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തെക്കുറിച്ചും ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഈ ആഗ്രഹത്തിന് നിങ്ങളുടെയും കൂടി സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഭക്തജനങ്ങളിലേക്ക് വേണ്ടി പ്ലീസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. Thanks for watching.